അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. Video എല്ലാവരും മനസ്സിലാക്കി കാണുക, ലൈക്കും ഷെയറും ചെയ്യുക. ജീവിതത്തിൽ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ വേഗത്തിൽ പൂവണിയിക്കാൻ നമ്മെ സഹായിക്കുന്ന എഫക്റ്റീവായ ഖുർആനിക ഇസ്ലാമിക സൊല്യൂഷനാണ് ഈ ചാനലിലൂടെ പറയുന്നത്. നല്ല വിശ്വാസത്തിൽ പോസിറ്റീവ് മൈൻഡ് വെച്ച് ഇഖ്ലാസോടെ ചെയ്യുക. ഫലം 100% ഉറപ്പാണ് ഇൻഷാ അല്ലാ. നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് നബി തങ്ങളുടെ പേരിൽ 11 തവണ ചൊല്ലുക. ഏത് സ്വലാത്തുമാകട്ടെ 11 തവണ മുത്തുനബിയുടെ പേരിൽ ചൊല്ലുക. അതിനുശേഷം സൂറത്ത് തൗബയിലെ അവസാന ഭാഗത്തുള്ള ആയത്താണ് ഈ കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ ചൊല്ലുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈ തവക്കൽതു വഹുവ റബ്ബുൽ അർഷിൽ അലീം എന്നത് 111 തവണ ചൊല്ലുക. കൃത്യമായി ഓർക്കുക, 111 തവണയാണ് ചൊല്ലേണ്ടത്. അവസാനം ആദ്യം ചൊല്ലിയ പോലെ 11 തവണ സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. പിന്നെ നമ്മുടെ ആവശ്യം മുൻനിർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. ഫലം വേഗത്തിൽ ഉണ്ടാകും ഇൻഷാ അല്ലാ. അർത്ഥം നോക്കാം. ഹസ്ബി അല്ലാഹു, എനിക്ക് അല്ലാഹു മതി. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹുമില്ല. അലൈ തവക്കൽത്തു, അവന്റെ മേലാണ് ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. വഹുവ റബ്ബുൽ അർഷിൽ അലീം, അവനാണ് മഹത്തായ സിംഹാസനത്തിന്റെ നാഥൻ. നിങ്ങൾക്ക് ആവശ്യമായ അറിവുകൾ വേഗത്തിൽ ലഭിക്കാൻ പ്ലേലിസ്റ്റിൽ എന്ന ഭാഗം നോക്കി ആവശ്യമായ ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.